ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു കുഞ്ഞു വീഡിയോയുമായിട്ട് വന്നതാണ്. ഹിബായെ സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിക്കാനായിട്ട് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോണൊരു ചെറിയ വീഡിയോയാണ്. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. നമ്മൾ വീട്ടിൽ നിന്ന് റോട്ടിൽ എത്തിയപ്പം തന്നെ ഒരു ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ബസ്സിൽ പാരിപ്പള്ളിയിൽ ഇറങ്ങി. പാരിപ്പള്ളിയിൽ നിന്ന് വേറൊരു പരവൂർ ബസ് കിട്ടി. അതിലാണ് hospital ഇൻ്റെ അവിടെ ഇറങ്ങിയത്. എന്നിട്ട് hospital ഇലൂടെ നടന്ന് പോവേണേ. ആരെങ്കിലും പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് വന്നിട്ടുള്ളവർ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല. മാമിയാണെങ്കിൽ രാവിലെ എട്ട് മണിയായപ്പം പോയി അവർക്കും സ്കിന്നിൻ്റെ ഡോക്ടറെ കാണുമായിരുന്നു. അപ്പം പോയി ടോക്കണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീട്ടിലെ പണിയൊക്കെ ഒതുക്കിയിട്ട് നമ്മളൊരു പത്ത് മണി ആയപ്പോഴാണ് hospital ഇൽ പോയത്. ഒരു അര മുക്കാൽ മണിക്കൂറോളം വെയിറ്റ് ചെയ്യേണ്ടി വന്ന്. പിന്നെ ഒ പി ടിക്കറ്റൊക്കെ എടുത്ത് സ്കിന്നിൻ്റെ ഡോക്ടർ മൂന്നാമത്തെ നിലയിലാണ്. അങ്ങനെ നമ്മളങ്ങോട്ട് നടന്ന് പോവേണ്. ഡോക്ടറെ കാണുന്നിടത്ത് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷേ നമ്മൾ ചെന്നപ്പം ഡോക്ടർ ചായ കുടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരമണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഡോക്ടർ വന്നതിന് ശേഷം മൂന്നാമതാണ് ഹിബായം കൊണ്ട് കയറിയത്. പിന്നെ ഹിബായെ കാണിച്ച് മരുന്നൊക്കെ കുറിച്ച് തന്ന്. ഇത് വെള്ളിയാഴ്ച hospital ഇൽ പോയിട്ടുള്ളതാണ്, വെള്ളിയാഴ്ചത്തെ വീഡിയോയാണ്. പിന്നെ ഇറങ്ങി മെഡിക്കൽ സ്റ്റോറിൽ കയറി ഓയിൽമെൻറ്റൊക്കെ വാങ്ങിച്ച് അങ്ങനെ മരുന്നൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ബസ് വന്ന് ബസ്സിൽ കയറി പാരിപ്പള്ളിയിൽ ഇറങ്ങി. എനിക്കൊരു ഗ്ലാസ് വാങ്ങിക്കാനായിട്ട് കടയിൽ കയറണമായിരുന്നു. അങ്ങനെ അവിടെ കയറി ഗ്ലാസ്സൊക്കെ വാങ്ങിച്ച് അതാണ് പൊതിയുന്നത്. പിന്നെ എനിക്ക് അവിടെ നിന്നൊരു പുതിയ സബ്സ്ക്രൈബറെയൊക്കെ കിട്ടി. കടയിൽ നിൽക്കുന്ന കൊച്ചാണ്, അതെന്നെ സബ്സ്ക്രൈബ് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ബേക്കറിയിൽ കയറി ലൈം ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ അപ്പോഴത്തന്നെ അവിടെ നിന്ന് ഇറങ്ങി ബസ്സിൽ കയറി വീട്ടിലെത്തി. എൻ്റെ കുഞ്ഞു വിശേഷം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.